എന്റെ ഉമ്മാന്റെ ഫോൺ ഇങ്ങനെ.
ആ ഇന്നിവിടെ ചെയ്യുന്നത് ഒരു മുട്ടക്കറിയാണ്. മുട്ട ഉടച്ചൊഴിച്ച കറി. അതിന് തേങ്ങ അരച്ചൊന്നും ചേർക്കുന്നില്ല, പക്ഷേ നല്ല കട്ടിയായിട്ട് എങ്ങനെ വെക്കാം നമുക്ക് നോക്കാം. അതിനു വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഓയിലൊഴിച്ച് സവാള ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഇട്ട ഉടനെ തന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാള നല്ലപോലെ വഴറ്റി അതിന് ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം. രണ്ട് സവാളയും രണ്ട് ചെറിയ സവാളയും ഒരു തക്കാളിയാണ് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ലപോലെ വഴന്ന സവാള തക്കാളി കൂട്ടിലോട്ട് മുളക് പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് പിന്നെ ആ വഴന്ന കൂട്ട് മിക്സിയിലിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുക്കണം, അരച്ചെടുക്കണം. ആ അരപ്പാണിത്. അരപ്പിലോട്ട് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ഒഴിക്കുന്നുള്ളത്. നമ്മൾ ഒഴിച്ച ഉടനെ നമ്മൾ തവിയൊന്നിട്ട് ഇളക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മുട്ട ഒന്ന് അവിടെ കട്ടിയായതിന് ശേഷം മാത്രമേ നമ്മൾ ഇളക്കാൻ പാടുള്ളൂ.
അത് നീ ശരിയായിരുന്നു. ഒരു പടം വരക്കാൻ. ഞാനോ? അക്കൊരു പടം വരക്കുന്നത് ശരിയാവുന്നില്ലടാ. ചോറങ്ങ് ശരി. ചോറ്.